മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. അയർലൻഡിൽ നിന്നുള്ള വാർത്തകളാണ് Bright News ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഇന്ത്യക്കാരെ ലക്ഷ്യമായിട്ടുള്ള ആക്രമണങ്ങൾ അയർലൻഡിൽ വ്യാപകമായതോടെ ഇന്ത്യൻ സമൂഹം കടുത്ത ആശങ്കയിലാണ്. പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോകരുതെന്നും അയർലൻഡിലെ ഇന്ത്യൻ എംബസി പൗരന്മാർക്ക് മുന്നറിയിപ്പുകൾ നൽകി. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെടണമെന്ന അഭിപ്രായം ശക്തമായി ഉയരുകയാണ്. ഈ വിഷയത്തിൽ അയർലൻഡിലെ ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ വാക്കുകളിലേക്ക്.
അയർലൻഡിൽ ഈയിടെയായി നിരവധി ഇന്ത്യക്കാർ ആക്രമിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് അയർലൻഡിന്റെ തലസ്ഥാന നഗരിയായ ഡബ്ലിനിൽ. കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ യാത്ര ചെയ്ത ഒരു വ്യക്തിയെ വരെ പുറകിൽ സീറ്റിലിരുന്ന ആളുകൾ ആക്രമിച്ചു. താലായിൽ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു ഒരു IT ഉദ്യോഗസ്ഥനെ. നമുക്കറിയാം, അയർലൻഡിൽ ജോലിക്കായി നിരവധി പേർ, നിരവധി ഇന്ത്യക്കാരടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേർ കടന്നു വരുന്നുണ്ട്. ഇവരെയൊക്കെ ജോലിക്ക് വേണ്ടി ഗവൺമെന്റ് റിക്രൂട്ട് ചെയ്ത് കൊണ്ടിരുന്നതാണ്. പ്രധാനമായും ഹെൽത്ത് കെയർ മേഖലയിൽ, IT മേഖലയിൽ, അതുപോലെ സ്റ്റുഡൻസ് നിരവധി പേർ ഇപ്പോൾ അയർലൻഡിലെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യക്കാരിൽ കൂടുതൽ കേരളത്തിൽ നിന്നുള്ളവരാണ് അയർലൻഡിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിരവധി ഇന്ത്യക്കാരെ ആക്രമിക്കുന്നു. ഒരാളെ പോലും ഇവിടുത്തെ പോലീസിന് പിടികൂടാനായിട്ട് കഴിയുന്നില്ല. ഇവിടെ അമേരിക്കക്കാരൻ ഒരാളെ ഈ രാജ്യത്ത് വെച്ച് ആക്രമിച്ചപ്പോൾ അമേരിക്ക ശക്തമായി പ്രതികരിച്ചു. ഒരു ഐറിഷുകാരനെ വിദേശ രാജ്യത്ത് വെച്ച് ആക്രമിച്ചാൽ അയർലൻഡ് ശക്തമായി പ്രതികരിക്കും. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതിനകത്ത് ശക്തമായി ഇടപെടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ്, കൂടുതൽ ആളുകളും മലയാളികളാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് കേരള സംസ്ഥാന ഗവൺമെന്റും ഇതിനകത്ത് ശക്തമായി ഇടപെടേണ്ട ആവശ്യമാണ്. ഞാനിവിടെ ഡബ്ലിനിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡബ്ലിൻ നോർത്തിൽ ഇവിടുത്തെ ഭരണകക്ഷി സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയാണ്. ആ സമയത്ത് നിരവധി ഇതുപോലെ വംശീയ തർക്കങ്ങളും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും അക്രമങ്ങളും ഒക്കെ ഉണ്ടായി. ആ സമയത്ത് ആ സമയം കഴിഞ്ഞപ്പോൾ അത് കെട്ടടങ്ങി പോവുകയുണ്ടായി. ഇപ്പോൾ ഈയിടെയായി നിരവധി ഇന്ത്യക്കാരെ ഓരോ ദിവസവും ഓരോരുത്തരെ ആക്രമിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് കടന്നു വരുന്നത്. ഐറിഷുകാരെ സംബന്ധിച്ച് വളരെ നല്ല മനുഷ്യരാണ്. ഐറിഷുകാരുടെ ഇടയിൽ മുതിർന്ന ആളുകൾ മാലാഖമാരെ പോലെയാണ്. വളരെ നല്ല മനുഷ്യർ, അത്ര നല്ല സഹായങ്ങൾ ചെയ്യുന്നവരാണ്. വളരെ ചുരുക്കം പേരാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ. അത് യുവജനങ്ങളാണ്, പലരും 18 വയസ്സിൽ താഴെയുള്ളവരാണ്. അതുകൊണ്ട് അവരെ തിരിച്ച്, ഇന്ത്യക്കാരുടെ ഒരു പൊതു സ്വഭാവം തിരിച്ചാക്രമിക്കുന്ന ഒരു സ്വഭാവമില്ല. അതേസമയം ആഫ്രിക്കക്കാരെ ഇവരാരും ആക്രമിക്കുന്നില്ല.
ഏറ്റവും കൂടുതൽ ഇവർ ആക്രമിക്കുന്നത് ഇന്ത്യക്കാരെയാണ്. അത് രണ്ടാം സ്ഥാനത്ത് വരുന്നത് ചൈനക്കാരെയാണ്. അപ്പൊ അവരാരും, ഇന്ത്യക്കാരും ചൈനക്കാരും ആരും തിരിച്ച് പ്രതികരിക്കുന്നുമില്ല. പലരും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ നിരവധിയാണ്. സാധാരണ ഈ യൂത്ത് വിഭാഗം, ഈ കുറേ മദ്യ മാഫിയ, മദ്യ ലഹരിക്ക് അടിമപ്പെട്ട ഈ വിഭാഗം ആദ്യമായി ഇടിക്കുന്നത് ഇവരുടെയൊക്കെ മൂക്കിനാണ്. ഇന്ത്യക്കാരുടെ മൂക്കിടിച്ച് പരത്തുക എന്നുള്ളത് ഇപ്പോൾ ഇവർക്കൊരു രസം പോലെയാണ്. ഒരു പൊതു എല്ലാവരുടെയും മൂക്കാണ് ഇടിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് പേരെ തലയ്ക്ക് കമ്പി ഒടിക്കി അടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ ഇന്ത്യൻ എംബസി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസി, നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര ചെയ്യരുത്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോകരുത്, അക്രമങ്ങൾ കൊണ്ട്. ഒരു എംബസി ഇതുപോലൊരു മെസ്സേജ് നൽകുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രാധാന്യമാണ് അതിന്റെ പിന്നിൽ എന്ന് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും. തീർച്ചയായിട്ടും എംബസിയും ശക്തമായി ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന്റെ ശക്തമായ പിന്തുണയും വേണം. കാരണം ഇത് അവസാനിപ്പിക്കേണ്ടത് ഒരു ആവശ്യമാണ്. നമ്മൾ ഇന്ത്യക്കാരിവിടെ ജോലിക്ക് വേണ്ടി വന്നവരാണ്. അവരെ റിക്രൂട്ട് ചെയ്ത്, വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യക്കാരാണ്, അവരെ റിക്രൂട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നതാണ്. അവരെ പരിരക്ഷിക്കേണ്ട കടമ ഐറിഷ് സർക്കാരിനുണ്ട്. അവരെ നോക്കേണ്ട ചുമതല ഇന്ത്യ ഗവൺമെന്റിനുമുണ്ട്. കാരണം ഇവരിൽ ഭൂരിഭാഗം പേരും, 75% പേരും ഇന്ത്യൻ പൗരത്വം നിലനിർത്തുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ എല്ലാ സഹായത്തിനും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും കേരള ഗവൺമെന്റിന്റെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
This news brought you by Renovation World.